بسم الله الرحمن الرحيم. الذين ينفقون أموالهم بالليل والنهار سرا وعلانية فلهم أجرهم عند ربهم ولا خوف عليهم ولا خوف عليهم ولا هم يحزنون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും ഉപദേശങ്ങളും കൃത്യമായി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമദാനിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയത് പരസ്പര സഹായത്തിന്റെ മാസം തന്നെ, ഷഹറുൽ മുവാസാത്ത്. നമ്മുടെ മനസ്സും നമ്മുടെ സമ്പത്തും ഇബാദത്തുകളും ശുദ്ധീകരിക്കുവാനുള്ള മാർഗമാണ് സ്വദഖ, സക്കാത്ത്, ഫിത്ർ സക്കാത്തൊക്കെ. അത് റമദാനിലാകുമ്പോൾ അതിന്റെ പ്രതിഫലം ഇരട്ടിയായി ലഭിക്കും. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടില് ആയിരങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരുടെ പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മളൊരു യഥാർത്ഥ വിശ്വാസിയായി മാറുക. വിശക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. അവരുടെ വിശപ്പടക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മളൊരു യഥാർത്ഥ വിശ്വാസിയും നോമ്പുകാരനുമാകുന്നത്. ഒട്ടനവധി അനാഥ മക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, ഒട്ടനവധി വിധവകളുണ്ട്. അവരെ ഊട്ടാനും ഉടുപ്പിക്കുവാനും സാധിക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ ഈമാന് പൂർത്തിയാകുന്നത്. സത്യവിശ്വാസികള് താൻ ഇഷ്ടപ്പെടുന്നത് തന്റെ സഹോദരന് ഇഷ്ടപ്പെടണമെന്ന് മാത്രം ആഗ്രഹിച്ച പോരാ, അതിനേക്കാൾ പ്രാധാന്യമാണ് മറ്റുള്ള ആളുകൾക്കൊരു വിശ്വാസി കൽപ്പിക്കേണ്ടതെന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് അങ്ങനെയായിരുന്നു. നമ്മൾ ഒരുപാട് കേട്ട ചരിത്രമാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വേഷപ്രചന്നനായി രാത്രി നടന്നു നീങ്ങുമ്പോ ദരിദ്രമാക്കപ്പെട്ട ഒരു കുടിലിൽ നിന്ന് ഭക്ഷണത്തിന് വേണ്ടി കരയുന്ന മക്കളുടെ ശബ്ദം അദ്ദേഹം കേൾക്കുന്നുണ്ട്. കയറി ചെന്ന് നോക്കുമ്പോ കാണുന്നത് ഒരു തീ അടുപ്പിന്റെ മുകളിൽ ഒരു ചട്ടിയിൽ ഇങ്ങനെ, ഒരു പാത്രത്തിൽ ഇങ്ങനെ പച്ചവെള്ളം ഒരു സ്ത്രീ ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഉമ്മ ഇങ്ങനെ അതിൽ കയ്യിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് വല്ലതും കിട്ടുമെന്ന പ്രതീക്ഷയിൽ മക്കൾ വാവിട്ട് കരയുന്നു. മഹാനായ ഉമർ ബിൻ ഖത്താബിന് അറിയാം അവര് റേഷൻ കിട്ടുന്ന കുടുംബമാണ്, അവര് റേഷൻ വാങ്ങുന്നവരാണെന്ന് അറിയാം. അവസാനം മക്കൾ ഓരോന്നും ഇങ്ങനെ ഉറങ്ങി വീഴുമ്പോ തളച്ചുമറിഞ്ഞ ചട്ടിയെടുത്ത ആ സഹോദരി ആ അടുപ്പിൽ നിന്ന് താഴെ വെക്കുന്നു. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അകത്തേക്ക് കയറി ചെന്ന് ചോദിക്കുന്നുണ്ട്, പെണ്ണെ, എന്തിനാ നീ മക്കളെങ്ങനെ ഉപദ്രവിക്കുന്നത്? നിനക്ക് റേഷൻ കിട്ടണില്ലേ? ഭക്ഷണം കിട്ടണ്ടല്ലോ. തന്റെ മക്കള് പട്ടിണിയാണ് എന്നറിയുമ്പോ, അഥവാ ആ സ്ത്രീ ആ കുടുംബം പട്ടിണിയാണ് എന്ന കാര്യം അറിഞ്ഞപ്പോ തിരിച്ച് തന്റെ കൊട്ടാരത്തിലേക്ക് കയറി ചെന്ന് ഒരു ഗോതമ്പിന്റെ ചാക്കെടുത്ത് തന്റെ ചുമലിൽ ചുമന്ന് ഈ പെണ്ണിന്റെ കുടിൽ കൊണ്ടുപോയി കൊണ്ടുപോയി കൊടുത്ത ചരിത്രമുണ്ടെങ്കിൽ, പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരു മനുഷ്യന്റെ കാർഡിന്റെ വലുപ്പമോ ആ കാർഡിന്റെ മഞ്ഞയോ പച്ചയോ അതല്ലെങ്കിൽ അതിന്റെ നിറമോ അല്ല ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ. അത് അറിയാൻ സാധിക്കുക എന്നുള്ളതാണ്. ഓരോ കുടുംബത്തിന്റെയും കണ്ണുനീര്. ഒരുപക്ഷെ വിദേശത്ത് അദ്ദേഹം താമസിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയ വീടിന്റെ പേരിൽ ഇന്നും അവഗണിക്കപ്പെടുന്ന ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് അവരെ പരിഗണിക്കാത്ത വെച്ചാല്, അല്ലെ, അവന്റെ വീട് കണ്ടാ പിന്നെ കൊടുക്കാൻ തോന്നൂല. ഗൾഫിൽ അധ്വാനിച്ച കാലത്ത് അദ്ദേഹം ഉണ്ടാക്കിയ വീടാണ്. ഇന്ന് അയാൾ ദാരിദ്ര്യത്തിലാണ്. പക്ഷെ എന്നും അയാളുടെ വീട് നോക്കി അയാളെ പരിഗണിക്കാത്തവരുണ്ട്. ദുനിയാവിൽ ഏതെങ്കിലും ഒരു പത്തു ദിവസം നല്ല നിലക്ക് ജീവിച്ചതിന്റെ പേരിൽ ഇന്ന് ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്. അത് കണ്ടറിയാതെ ഇന്നും അവരെ വലിയൊരു പണക്കാരനായി അതല്ലെങ്കിൽ ഒരു കിബറിന്റെ ആളായി അംഗീകരിക്കുന്ന ആളുകൾ, കാണുന്ന ആളുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിസ്കാരത്തിൽ കാണിക്കുന്ന അതേ സൂക്ഷ്മത കൊടുക്കുന്ന വിഷയത്തിലും ദാനധർമ്മത്തിൽ വിശ്വാസികൾ കാണിക്കണം. അതാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയത്. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ വയംനഊനൽ മാഊൻ. ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് തന്നെയാണ് നാശം. അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവരവരുടെ നിസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരാണെന്ന്. അല്ലദീന ഹും യുറാഊൻ, അവരതാ മറ്റുള്ളവർ കാണാൻ വേണ്ടി നിർവഹിക്കുന്നവരാണവര്. വയംനഊനൽ മാഊൻ, എന്താ വയംനഊനൽ മാഊൻ? പരോപകാരത്തെ തടഞ്ഞു വെക്കുന്ന ആളുകൾ, പരോപകാരങ്ങൾ അറിഞ്ഞുകൊണ്ട് മുടക്കുന്ന ആളുകൾ. ഇപ്പൊ ചില ആളുകളെ കിറ്റിന്റെ ഒക്കെ ലിസ്റ്റിലിടും നമ്മൾ. കൊടുക്കാന് കമ്മിറ്റിയൊക്കെ കൂടി തീരുമാനിച്ച് കൊടുക്കണമെന്നൊക്കെ തീരുമാനിക്കുമ്പോ കൂട്ടത്തുനിന്ന് ഒരാളെ കമന്റ് ഉണ്ടാവും, എന്താണ് എന്തിനാ പോണി കൊടുക്കണം, ഓനെ പേരണ്ട അല്ലെ, ഓനെ പേരയ്യ കണ്ടിട്ടില്ലേ, ഓൻ അധ്വാനില്ലേ, ഓന് ഗൾഫിലല്ലേ, അതല്ലെങ്കിൽ ആ നിലക്കുള്ള ഏതെങ്കിലുമൊക്കെ സംസാരങ്ങൾ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, തടയുന്ന ചില ആളുകളുണ്ട്. അത് കൊടുക്കാൻ തീരുമാനിച്ചത് എന്തിനാ? കൊടുക്കാൻ തീരുമാനിച്ചത് അവന്റെ പ്രയാസം അറിഞ്ഞിട്ട് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാ അത് മുടക്കണത്? എന്തിനാ? അയാളോട് ഇയാൾക്കുള്ള എന്തെങ്കിലുമൊക്കെ വൈരാഗ്യം ഉണ്ടാവും. ആ കുടുംബത്തോട് ആ വ്യക്തിയോട് ഇയാൾക്കുള്ള എന്തെങ്കിലും ദേഷ്യത്തിന്റെ പേരിൽ അയാൾക്ക് കിട്ടേണ്ട അവകാശത്തെ തടയണ്. അതാണ് വയം നഊനൽ മാഊൻ, പരോപകാരത്തെ മുടക്കുന്ന ആളുകളുണ്ട്. അതേപോലെയാണ് വീട്ടിലുള്ള പരോപകാര വസ്തുക്കളുണ്ടാവും അല്ലെ, ചട്ടി, അതേപോലെ തന്നെ എന്താണ് കൈക്കോട്ട്, കത്തി പോലത്തെ സാധനങ്ങൾ അല്ലെ, അതൊക്കെ കൊടുക്കാതെ തടഞ്ഞു വെക്കാന്നുള്ളത് വളരെ ഗൗരവമാണ്. അതൊക്കെ ആ ഈ വിഷയവുമായി ബന്ധപ്പെടും. അപ്പൊ പരോപകാരങ്ങളെ അറിഞ്ഞുകൊണ്ട് മുടക്കുന്ന ആളുകൾക്ക് നാശമുണ്ടെന്നാണ്. അതാണ് അള്ളാഹു താല പഠിപ്പിക്കുന്നത്. അള്ളാഹു താല ഒരാൾക്ക് നാശമുണ്ട് എന്നൊരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞാല് പിന്നെ പ്രിയമുള്ളവരെ രക്ഷപ്പെടാൻ പിന്നെ ഒരു നിർവാഹമില്ല. ആ മനുഷ്യന് രക്ഷപ്പെടാൻ പിന്നെ ഒരു വകുപ്പില്ല അള്ളാഹു നാശം എന്ന് പറഞ്ഞാല്. അതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ നമ്മൾ സ്വയം തയ്യാറാകുന്നില്ലെന്ന് മാത്രമല്ല, ഏതെങ്കിലും സുമനസുകളായ വ്യക്തികളോ സംഘടനകളോ മഹല്ലുകളോ പാവപ്പെട്ടവർ നൽകുന്ന സഹായങ്ങളിൽ കൈയിട്ട് വാരുന്ന ആളുകളുണ്ട്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തെ മസ്ജിദുൻ നബവിയിൽ ഇരുന്നു കൊണ്ട് തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞ വാക്കാണെന്ത്? സ്വഹാബ, ഈ പള്ളിയിൽ ഈ പള്ളിയിൽ മദീന പള്ളിയിൽ ഒരു മാസം ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ, ഈ മസ്ജിദുൻ നബവിയിൽ ഒരു മാസം ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ സഹോദരന്റെ ആവശ്യത്തിന് വേണ്ടി അവനോടൊപ്പം നീ സഞ്ചരിക്കലാണ്. മദീന മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫ് ഇരുന്ന ആളെ കൂലി എത്രയാണ്? ഒരു മാസം അവിടെ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം തന്റെ സഹോദരന്റെ ആവശ്യത്തിന് വേണ്ടി അവന്റെ കൂടെ നടക്കലാണ്. അതുകൊണ്ട് ഈ പരിശുദ്ധ റമദാനിൽ പ്രിയപ്പെട്ടവരെ, നമസ്കാരം, നോമ്പ്, തറാവീഹ്, ഖുർആൻ പാരായണം, തൗബ, ഇതിലൊക്കെ കാണിക്കുന്ന അതേ ആവേശം അഗതികൾക്കും അനാഥകൾക്കും വിധവകൾക്കും പാവപ്പെട്ടവർക്കും വഴിപോക്കനും സഹായമെത്തിക്കുന്നതിൽ നമ്മളൊക്കെ ആവേശം കാണിക്കണം. കിട്ടാവുന്നിടത്തുനിന്നൊക്കെ കിറ്റ് വാങ്ങുന്ന ചില ആളുകളുണ്ട്.
സക്കാത്തിന്റെ പണം വാങ്ങുന്നവരുണ്ട്. അർഹനല്ല എന്നറിഞ്ഞിട്ടും അതിന്റെ സക്കാത്തിന്റെ പണം വാങ്ങുന്ന ആളുകൾ, അല്ലെ, ആ നിലക്കുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്നവര്. എന്നാൽ തിരിച്ചങ്ങോട്ടുണ്ടല്ലോ, തിരിച്ചങ്ങോട്ടൊരു പത്ത് രൂപ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഭവനങ്ങളിലേക്കോ ദീനീ സ്ഥാപനങ്ങളിലേക്കോ പറയാതെയും ചോദിക്കാതെയും കൊടുക്കാന്നുള്ളത് പല ആളുകൾക്കും അറിയണില്ല. അവന് പ്രയാസങ്ങൾ വന്ന സമയത്ത് സഹായിച്ച വ്യക്തിയുടെ കുടുംബത്തിലൊരു രോഗമുണ്ട്, തന്നെ ഒരുപാട് സഹായിച്ച കുടുംബമാണ്, എന്നാ എന്നെ സഹായിച്ചവനാണല്ലോ എന്ന് കരുതി തിരിച്ചുള്ളതിൽ നിന്നൊരു പത്ത് രൂപ മനസ്സറിഞ്ഞിട്ട് അങ്ങട്ടില്ല ചോദിക്കാതെയും പറയാതെയും കൊടുക്കുക എന്നുള്ളത് തന്റെ പ്രയാസങ്ങളിൽ തന്റെ പ്രശ്നങ്ങളിൽ താങ്ങും തണലുമായ സംഘടനകളും മഹല്ലും ഒരു നാട്ടിലുണ്ട്. തിരിച്ചങ്ങോട്ടൊരു സഹായം ചോദിക്കുമ്പോ, അതുമായി ബന്ധപ്പെട്ട ഒരു സഹായം ചോദിക്കുമ്പോ പ്രാരാബ്ദത്തിന്റെ നൂറ് കൂട്ടം കണക്കുകൾ പ്രിയമുള്ളവർ എണ്ണി എണ്ണി പറയാണ്ടാവും. എന്നാ കുടുംബത്തിലൊന്നും നടക്കണില്ലേ? കുടുംബത്തിൽ നടക്കുന്നുണ്ട്, അതൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ട്, ആവശ്യത്തിനുണ്ട് അനാവശ്യത്തിനുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്വതക്ക എന്ന് പറഞ്ഞാല് അതൊരു ബുർഹാനാണ്, അതൊരു തെളിവാണ്. എന്തിനുള്ള തെളിവാണെന്നറിയോ? പണ്ഡിതന്മാർ വിശദീകരിച്ചത് അതൊരു മനുഷ്യന് ഈമാനുണ്ട് എന്നതിന് തെളിവാണ്. ഒരു മനുഷ്യന്റെ മനസ്സിൽ ഈമാനുണ്ട് എന്നതിന്റെ തെളിവാണ് സ്വതക്ക എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചു. അത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഔദാര്യമല്ല, നമ്മുടെ സമ്പത്ത് നമ്മുടെ ഔദാര്യമല്ല, അത് പടച്ചറബ് തന്ന വലിയ ഫളുലാണ് എന്ന്. ദാലിക ഫളുല്ലാഹി യുഅ്തീഹി മൻ യശാ. അത് അല്ലാഹു തആല കൊടുക്കുന്ന ഫളലാണത്. അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മാത്രമേ അള്ളാഹ് സമ്പത്ത് കൊടുക്കുള്ളൂ. അത് ചില ആളുകൾക്ക് അള്ളാഹു കൂടുതൽ കൊടുക്കും, ചില ആളുകൾക്ക് അള്ളാഹു കുറച്ചേ കൊടുക്കുള്ളൂ. എന്തിനാ കൂടുതൽ കൊടുത്തിട്ട് പിശുക്ക് കാണിക്കണ്ടോ നോക്കാനാണ്. അള്ളാന്റെ മാർഗത്തിൽ അയാൾ ചെലവാക്കുന്നുണ്ടോ നോക്കാനാണ്. കുറച്ചു കൊടുക്കണ എന്തിനാ? കുറച്ചു കൊടുത്തിട്ടും ഓണതിന് നന്ദി കേട് കാണിക്കണ്ടോന്ന് അറിയാൻ. ഉള്ളതിൽ നിന്നവനെ മനസ്സറിഞ്ഞ് കൊടുക്കുന്നുണ്ടോ, തൃപ്തിപ്പെട്ട് പരിഗണിക്കുന്നുണ്ടോ എന്ന് നോക്കാനാണ്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറഞ്ഞു, അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാരി സിർറൻ വഅലാനിയ ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാർ, രാത്രിയും പകലും രഹസ്യമായും പരസ്യമായും. അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാരി സിർറൻ വഅലാനിയ, രഹസ്യമായും പരസ്യമായും രാത്രിയും പകലും അള്ളാന്റെ മാർഗത്തിൽ ധനം ചെലവാക്കുന്ന ആളുകൾ. ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അവർക്കതാ തന്റെ റബ്ബിന്റെ അടുക്കൽ നിന്ന് കൃത്യമായ അർഹിച്ച പ്രതിഫലമുണ്ടായിരിക്കും. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർ യാതൊന്നും ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയില്ല.
അപ്പൊ മനുഷ്യര് അള്ളാഹുവിന്റെ ആക്ഷേപത്തിന് വിധേയമാകാൻ കാരണമായിട്ട് ഖുർആൻ പറഞ്ഞ എന്താ നിങ്ങൾ? വിശ്വാസികളെ ഗുണം പറഞ്ഞു ആദ്യം. അവര് എന്താണ്? അള്ളാന്റെ മാർഗത്തിൽ രഹസ്യമായും പരസ്യമായൊക്കെ ധർമ്മം ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് അള്ളാന്റെ പ്രതിഫലം ഉണ്ടാവും. എന്നാൽ മനുഷ്യന്മാര് അള്ളാഹുവിന്റെ ആക്ഷേപത്തിന് വിധേയമാകാൻ കാരണം എന്താ? അതും ഖുർആൻ പറഞ്ഞു. വലാ കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം വലാ തഹാല്ലൂന അലാ തുആമിൽ മിസ്കീൻ. കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം, വേണ്ടടോ നീ അനാഥയെ ആദരിക്കുന്നില്ല, അനാഥയെ നീ ആദരിക്കുന്നില്ല. വലാ തഹാല്ലൂന അലാ തുആമിൽ മിസ്കീൻ, അല്ലെ, പാവപ്പെട്ടവന്റെ ആഹാരത്തിന് നിങ്ങൾ പ്രോത്സാഹനം കൊടുക്കണില്ല എന്ന്. അതുകൊണ്ട് തന്നെ എഴുപത് മുഴം ചങ്ങലയിൽ എഴുപത് മുഴം ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട് നരകാഗ്നിയുടെ ആയങ്ങളിലേക്ക് നിങ്ങൾ വലിച്ചെറിയും. എന്തേ കാരണം? ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അളീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. തീർച്ചയായും അവനതാ മഹാനായ അള്ളാഹുവിൽ വിശ്വസിച്ചില്ല. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, സാധുവിന്റെ ഭക്ഷണ കാര്യത്തിൽ അവർ പ്രോത്സാഹിപ്പിച്ചില്ല എന്നാണ്. വളരെ ഗൗരവത്തിൽ സഹോദരങ്ങൾ നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്. അല്ലെ, സാധുവിന്റെ ഭക്ഷണം കൊടുത്തില്ല എന്നല്ലല്ലോ പറഞ്ഞത്, യത്തീമുകൾക്ക് ഭക്ഷണം കൊടുത്തില്ല എന്നല്ല പറഞ്ഞത്, അവരുടെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ പ്രോത്സാഹനം കൊടുത്തില്ല. ഇപ്പൊ ഇല്ലാത്തൊരാള് ഇല്ലാത്തൊരാള് ഉള്ള ആളിൽ നിന്ന് വാങ്ങിക്കൊടുത്തില്ല എന്നർത്ഥം. വലാ തഹല്ലൂന അലാ തുആമിൽ മിസ്കീൻ. അല്ലാഹു തആല നരകത്തിൽ ചെന്ന ആളുകളോട് അല്ല ചോദിക്കാണ്, നരകത്തിൽ പ്രവേശിച്ച ആളുകളോട്, മാ സലകകും ഫീ സഖർ, എന്തു കാരണത്താലാണ് നിങ്ങൾ നരകത്തിലിട്ടത്? അപ്പൊ ഖാലു, അവർ പറയുന്നു, ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ പാവപ്പെട്ടവന് ആഹാരം നൽകുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സക്കറിൽ, ഈ നരകത്തിൽ ഞങ്ങൾ പ്രവേശിക്കാനുള്ള കാരണം എന്നാണ്. ഖുർആൻ പറഞ്ഞു, മതത്തെ കളവാക്കിയവനുണ്ട്. മതത്തെ കളവാക്കിയവനാരാ? അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ കളവാക്കിയവൻ ആരാണെന്ന് നീ കണ്ടുവോ? ഫദാലികല്ലദീ യദ്ഉൽ യതീം, അനാഥ കുട്ടിയെ തള്ളിക്കളയുന്നവൻ എത്രയവൻ. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, പാവപ്പെട്ടവന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രോത്സാഹനം നൽകാത്തവൻ, കൊടുക്കാത്തവനല്ല, പ്രോത്സാഹനം നൽകാത്തവൻ, അവനാണ് മതത്തെ കളവാക്കിയവനെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുമ്പോ, പ്രിയമുള്ളവരെ, അതൊന്നും എനിക്ക് പറ്റിയ പണിയല്ല, അതൊക്കെ അതിന്റെ ആളുകൾ സംഘടനയും ആ നിലക്കുള്ള മഹല്ലും കമ്മിറ്റിയൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ആലോചിച്ച് നിൽക്കലല്ല ഒരു മുഅ്മിൻ. അതിലൊക്കെ ഇടപെട്ടുകൊണ്ട് അതിലൊക്കെ സഹായ സഹകരണങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കാന്നുള്ള വിശ്വാസികളുടെ ബാധ്യത. അതുകൊണ്ട് സഹായിക്കാൻ സാമ്പത്തികമായി സഹോദരങ്ങളെ കഴിഞ്ഞിട്ടില്ലെങ്കിലും അതിന് പറ്റുന്ന ആളുകളെ കണ്ട് അവര് മുഖാന്തരെങ്കിലും പാവപ്പെട്ടവരെ സഹായിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ധാരാളമായി സമ്പത്ത് ചെലവഴിക്കുന്നവരായി ഞാനും നിങ്ങളും മാറുക. ഈ ഒരു റമദാനിനെ പരമാവധി ആ നിലക്ക് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തെ പള്ളിയിൽ ഇരിക്കുന്ന സമയത്ത് സ്വഹാബത്തിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇത്തഖിന്നാറ വലൗ ബിശിഖി തംറ. സ്വഹാബ, ഒരു കാരക്കയുടെ ചീള് ദാനം ചെയ്തിട്ടെങ്കിലും ആ നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണേ സ്വഹാബ. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പറയുന്നത് ആരോടാണ്? അല്ലെ, പട്ടിണി പാവങ്ങളായ സ്വഹാബത്തിനോടാണ് പ്രവാചകൻ പറയുന്നത്. പ്രവാചകന്റെ സ്വഹാബത്ത് വലിയ കോടീശ്വരന്മാരൊന്നുമല്ല, അല്ലെ? കോടീശ്വരന്മാരല്ലാതിരുന്നിട്ട് പോലും ആ സ്വഹാബത്തിലെ ഒരു ദരിദ്രൻ കൊടുത്ത ദാനത്തിന്റെ ഒരംശം പോലും ജീവിതത്തിൽ ഇന്നേ വരെ സഹോദരങ്ങളെ എനിക്കും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളൊരു ഉഹുദ് മലയോളം, ഒരു ഉഹുദ് മലയോളം നിങ്ങൾ അള്ളാന്റെ മാർഗത്തിൽ സ്വർണം ചെലവഴിച്ചാലും, സ്വർണം ചെലവഴിച്ചാലും ആ സ്വഹാബത്ത് കൊടുത്ത ഒരു പിടി ദാനത്തിനത് പകരാവൂല. ഇന്ന് സ്വർണത്തിന്റെ മൂല്യത്രയാണ്, ഇന്ന് സ്വർണത്തിന്റെ മൂല്യത്രയാണ് അല്ലെ? ഒരു ഉഹുദ് മലയോളം സ്വർണം നിങ്ങൾ അള്ളാന്റെ മാർഗത്തിൽ ദാനം ചെയ്താലും ആ സ്വഹാബത്ത് കൊടുത്ത ആ ദാനത്തിന്റെ ഒരു പിടി, അല്ലെ, ഒരു പിടി എന്ത് ചെയ്യൂല, നിങ്ങൾ കൊടുത്ത ദാനം അത് പകരാവൂല. വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് മദീന പള്ളിയിൽ തലകറങ്ങി വീണ സ്വഹാബത്തിന്റെ സദസ്സിൽ വെച്ചുകൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ച വാക്കാണെന്ത്? ഇത്തഖിന്നാർ വലൗ ബിശഖി തംറ. വിശപ്പ് കൊണ്ട് മരത്തിൽ നിന്ന് ഇല പറിച്ച് ആട് കാഷ്ടിക്കുന്നത് പോലെ കാഷ്ടിച്ച സ്വഹാബത്തുള്ള സദസ്സിന്ന പ്രവാചകൻ പറഞ്ഞത്. വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് പ്രിയപ്പെട്ടവരെ നിവർന്നു നിൽക്കാൻ കഴിയാതെ ഖന്ദക്കിന്റെ കടങ്ങ് ഒഴിക്കുമ്പോ നിവർന്നു നിൽക്കാൻ വേണ്ടി വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി. പ്രവാചകന്റെ വയറ്റിൽ രണ്ട് കല്ലുണ്ട്. സ്വഹാബാക്കൾ പറയാ, നബിയെ ഞങ്ങളിങ്ങനെ പണിയെടുക്കുന്നത് എങ്ങനെയെന്നറിയോ? ഞങ്ങൾക്ക് അല്ലെ ഖന്ദക്കിന്റെ കടങ്ങ് കുഴിക്കാൻ പറ്റണില്ല, നിവർന്ന് നിൽക്കാൻ പറ്റണില്ല വിശപ്പുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കല്ല് വെച്ച് കാണാ പണിയെടുക്കണത് പറഞ്ഞു.
സ്വഹാബാക്കൾ ഇങ്ങനെ അവിടെ കുപ്പായം പൊക്കിയാണ് കല്ല് കാണിച്ചു കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിന്റെ കുപ്പായം പൊക്കി കാണിച്ചത് രണ്ട് കല്ലുണ്ട്. സ്വഹാബത്തിന്റെ വയറ്റത്ത് ഒരു കല്ലാണെങ്കിൽ നബിന്റെ വയറ്റത്ത് രണ്ട് കല്ലാണ്. അത്രയും പട്ടിണി പ്രയാസങ്ങൾ അനുഭവിച്ച പ്രവാചകന്റെ സ്വഹാബത്ത് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഉറക്കം വരാഞ്ഞിട്ട് രാത്രി ഇറങ്ങി നടക്കുന്ന സ്വഹാബത്ത്. ആ സ്വഹാബത്തിനോട് പ്രവാചകൻ പറയാ, ഇത്തഖിന്നാർ വലൗ ബിശഖി തംറ, ഒരു കാരക്കയുടെ ചീള് ദാനം കൊടുത്തിട്ടാണെങ്കിലും നിങ്ങൾ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടോ എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ വലിയ ആശ്വാസത്തിലാണ്. ജാമ്യക്ക് അത്ര കൊടുത്തല്ലോ, ദഅവാ ഫണ്ടിന് കൊടുക്കുന്നുണ്ട്, അല്ലെ മഹല്ലിന് വേറെ കൊടുക്കുന്നുണ്ട്, ഇന്ന കോളേജിന് വേറെ കൊടുക്കുന്നുണ്ട്. അല്ലെ അള്ളാഹുവിന്റെ അടുത്തെന്തല്ല, നമ്മളൊരു ഉഹുദ് മലയോളം കൊടുത്താലും ആ സ്വഹാബത്ത് കൊടുത്ത ഒരു പിടി ദാനത്തിന് ഇത് പകരാവൂലെന്നാ പറഞ്ഞത്. അള്ളാന്റെ മാർഗത്തിൽ പ്രിയമുള്ളവരെ ധാരാളമായി ചെലവഴിക്കാൻ നമുക്ക് പറ്റണം. പരിശുദ്ധ റമദാൻ വരുമ്പോ നമ്മളെന്താ പറയാന്നറിയും? റമദാൻ വന്നാൽ നമ്മൾ പറയും അല്ലെ പിരിവോട് പിരിവാണ്, അല്ലെ ളുഹറിന് പിരിവ്, അസറിന് ഒരു വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഒരാളുണ്ടാവും, മഗ്‌രിബിന് പിരിവ്, ഇശാഖിന് പിരിവ്, എന്നും പിരിവോട് പിരിവാന്നറിയാം. ജാമിഅ ഹിന്ദുക്ക് വേറെ കൊടുക്കണം, സംഘടനാ ഫണ്ട് വേറെ ഉണ്ട്, അതേപോലെ തന്നെ ഇന്ന കോളേജിന് വേറെ. ഇതൊക്കെ ഞാൻ തന്നെയല്ലേ കൊടുക്കേണ്ടതെന്നാണ്, ഇതൊക്കെ ഞാൻ തന്നെ കൊടുക്കേണ്ടതെന്ന് അള്ള പറഞ്ഞെന്താ? ഇൻ തുഖ്രിദുല്ലാഹ ഖർളൻ ഹസനൻ യുളാഇഫു ലക്കും, നിങ്ങൾ അള്ളാഹുവിന് ഉത്തമമായ കടം കൊടുക്കുന്ന പക്ഷം യുളാഇഫുഹു ലക്കും, അവനത് നിങ്ങൾക്ക് ഇരട്ടിയാക്കി തരുന്നതാണ്. നമ്മളൊരാൾക്ക് കടം കൊടുത്താൽ, നമ്മളൊരാൾക്ക് കടം കൊടുത്ത് തിരിച്ചു വാങ്ങുമ്പോ അല്ലെ ഇരട്ടി വാങ്ങിയതിന് എന്താ പറയാ? അതിന് അല്ലെ പലിശ എന്ന് പറയാ. അള്ള പറയണത് ഇൻ തുഖ്രിദുല്ലാഹ ഖർളൻ ഹസന, നിങ്ങൾ അള്ളാഹുവിന് ഉത്തമമായ കടം കൊടുക്കുന്ന പക്ഷം യുളാഇഫുഹു ലക്കും, നിങ്ങൾക്ക് അവൻ ഇരട്ടിയാക്കി തരും. പതിനായിരം കൊടുത്താൽ തിരിച്ചു പടച്ചോ പല വേറെ മാർഗത്തിലൂടെ ഇരുപതിനായിരം നമ്മുടെ അക്കൗണ്ടിലേക്ക് പടച്ചോ തരും. ആ ഒരു വിശ്വാസം പ്രിയമുള്ളവരെ നമുക്ക് ഉണ്ടാവണം. അല്ലെ ദുനിയാവില് ഒരു മനുഷ്യന് കടം കൊടുത്താ പോലും സ്വതക്കന്റെ കൂലിയാണ്. അല്ലെ ദുനിയാവിൽ ഒരു കടം കൊടുത്താ പോലും സ്വതക്കന്റെ കൂലിയാണ്. പിന്നെ പടച്ച റബ്ബ് കടം ചോദിക്കുമ്പോ പ്രിയപ്പെട്ടവരെ ഇരട്ടിയാക്കി തരാന്ന് പറഞ്ഞിട്ടും പിന്നെ എന്തേ നമുക്ക് പടച്ചോനിൽ വിശ്വാസമല്ലേ? ശൈത്വാൻ പറഞ്ഞ എന്താ നിങ്ങൾ? ശൈത്വാൻ പറയണ ശൈത്വാനു യഅദികുമുൽ ഫഖറ വയഅമുറുകും ബിൽ ഫഹ്ശാ, പിശാചത നിങ്ങളുടെ ദാരിദ്ര്യത്തെ ഭയപ്പെടുത്തുന്നു, ഏറ്റവും നീചമായത് നിങ്ങളോട് കൽപ്പിക്കുകയും ചെയ്യുന്നു. അതാ ശൈത്താൻ പറയാ. കൊടുക്കുമ്പോ പറയും കൊടുക്കണ്ട, ദാരിദ്ര്യം വരുട്ടോ. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ വാക്കുണ്ട്. അദ്ദേഹം പറയാണ്, ഇദാ അറാദൽ ഇൻസാനു വയതസദ്ദഖ, ഒരു മനുഷ്യൻ ആ സ്വദഖ കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ ഖാല ശൈത്വാൻ, ശൈത്വാൻ പറയും ലാ തതസദ്ദഖ് ഹാദാ യൻഖുസ്, കൊടുക്കല്ലേ, കൊടുക്കണ്ട, ഹാദാ യൻഖുസ്, നിന്റെ ധനത്തത് കുറക്കൂട്ടോ, നിന്റെ സമ്പത്തത് കുറക്കും. ഹാദാ യജ്അലുക ഫഖീറ, നിന്നെ ഫഖീറാക്കി മാറ്റും. അതുകൊണ്ട് കൊടുക്കാൻ പാടില്ല. തസദ്ദഖ് അംസിക് എന്നാണ്, കൊടുക്കാതെ നീ പിടിച്ചു വെച്ചോന്ന് ശൈത്വാൻ വന്ന് പറയുന്നു. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് സഹോദരങ്ങളെ നമുക്ക് കാണാൻ പറ്റും. അള്ളാഹ് പറഞ്ഞത് ഇരട്ടിയാക്കി തരാൻ. ആരെയാണ് നമുക്ക് വിശ്വാസമുള്ളത് എന്നുള്ളത് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കുക. അതുകൊണ്ട് നമ്മുടെ സമ്പത്തിൽ നിന്ന് അർഹരായ ആളുകൾക്ക് സഹോദരങ്ങളെ നമ്മൾ എത്തിക്കണം. മക്കൾക്ക് പെരുന്നാൾ വസ്ത്രം വാങ്ങുമ്പോൾ, നമുക്ക് നമ്മുടെ കുടുംബത്തിനും വസ്ത്രം വാങ്ങുമ്പോൾ നമ്മൾ നമ്മുടെ അയൽവാസികളെ, പാവപ്പെട്ടവരെ, യതീമുകളെ പരിഗണിക്കാൻ നമുക്ക് പറ്റണം. നമുക്കതിനുള്ള സംവിധാനം അവിടെ ഉണ്ടല്ലോ അല്ലെ? ഈദ് കിസ്വ എല്ലാവർക്കും അറിയാം അല്ലെ? ഒരു കുടുംബത്തിന് ഒരു കുട്ടിക്ക് വസ്ത്രം വാങ്ങാൻ ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈദ് കിസ്വയിലുള്ളത്. ഇനി അതിനൊന്നും പറ്റാത്ത ഒരാള്, അതിനൊന്നും സാധിക്കൂല എന്നുണ്ടെങ്കിലും ഒരാളെയെങ്കിലും ഒരു ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഡ്രസ്സ് വാങ്ങിയിട്ടെങ്കിലും ഒരു ചെറിയൊരു കുട്ടിനെങ്കിലും പരിഗണിക്കാം. അവിടെ നീയത്ത് നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി. ഒരു അഞ്ഞൂറ് റുപ്യ കൊണ്ട് ഒരു കുട്ടിക്ക് ഒരു വസ്ത്രം വാങ്ങാം, ഒരു അല്ലെ, ചെറിയൊരു ചെറിയൊരു കുട്ടി, അതെങ്കിലും എന്റെ ഭാഗത്ത് ആ നിലക്കുള്ളൊരു സഹായമെങ്കിലും ഉണ്ടാകുന്നുള്ളൊരു തീരുമാനം നമ്മൾ എടുത്താൽ മതി. നമ്മളെത്ര അല്ലെ ആയിരം പതിനായിരത്തിന് വസ്ത്രം നമ്മൾ വാങ്ങണില്ലേ അല്ലെ? നമ്മൾ നമുക്കും നമ്മുടെ ഭാര്യക്കും നമ്മുടെ വീട്ടിൽ മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ എത്ര രൂപയാണ് വസ്ത്രം വാങ്ങാൻ? അതിൽ നിന്നൊരു ആയിരത്തി മുന്നൂറ് റുപ്യ സഹോദരങ്ങൾ ഒരു പാവപ്പെട്ട ഒരു യത്തീമിനെ പരിഗണിച്ചാൽ അവരുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷത്തിലുണ്ടാവും. അതിനെത്ര പ്രതിഫലം പടച്ച റബ്ബ് നമുക്ക് തരും. അപ്പൊ ആ നിലക്കൊക്കെ അതിൽ നമ്മൾ എന്ത് ചെയ്യണം, സഹകരിക്കണം എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രകാശം പരത്തുന്ന സ്ഥാപനങ്ങൾ നമുക്കിടയിലുണ്ട്. ജാമിയ അൽ ഹിന്ദ് പോലെ, നജാത്തുൽ അനാം അറബി കോളേജ് പോലെയുള്ള നമ്മുടെ സ്ഥാപനങ്ങൾ അവർ നമ്മൾ പരിഗണിക്കണം. അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രിയമുള്ളവരെ നമ്മുടെ വിഹിതം ഉണ്ടാവണം. അതിനായിരം പതിനായിരം ലക്ഷം കൊടുക്കണം എന്നല്ല പറഞ്ഞത്. നമ്മളെ കൊണ്ട് സാധിക്കുന്ന നിലയ്ക്ക് ഒരാളുടെ സാമ്പത്തിക സ്ഥിതി എന്താണോ അതനുസരിച്ച് നമ്മൾ കൊടുക്കാൻ തയ്യാറാകണം. ഒരാൾക്ക് നൂറ് റുപ്യ കൊടുക്കാൻ പറ്റുള്ളൂ എങ്കിൽ കൊടുക്കണം പ്രിയപ്പെട്ടവരെ. നാളെ ദഅ്വാ രംഗത്തിലെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ദീനിനു വേണ്ടി ആളുകൾ നന്മയിലേക്ക് ക്ഷണിക്കുന്ന പണ്ഡിതന്മാരാണ് അത്തരം സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അവര് കാരണം അവരുടെ ദഅവത്തിലൂടെ അവർ നടത്തിയ ഒരു പ്രഭാഷണത്തിലൂടെ ഒരാൾ ഹിദായത്തിലായാൽ അവര് അവർക്ക് നമ്മൾ ചെലവാക്കിയ നൂറിന് ഒരു പക്ഷേ ഒരു ലക്ഷത്തിന്റെ പ്രതിഫലം ഉണ്ടാവും പടച്ചോന്റെ അടുത്ത്. നമ്മൾ ചെലവാക്കിയ നൂറിന് ഒരു ലക്ഷം പ്രതിഫലം പടച്ചോൻ തരും ചിലപ്പോൾ. കാരണം അവർ കാരണം ഒരാൾ ഹിദായത്തിലായാൽ അതിന്റെ കൂലി നമുക്ക് കൂടിയാണ്. കാരണം നമ്മളെ അവർ കഴിച്ച ഭക്ഷണത്തിൽ നമ്മുടെ സമ്പത്തിന്റെ ഒരു വിഹിതം അതിലുണ്ട്. അതുകൊണ്ടാണ് അതേപോലെ തന്നെ പീസ് റേഡിയോ എല്ലാവർക്കും അറിയാം, എല്ലാവരും അംഗീകരിക്കുന്നതാണല്ലേ. ഒരുപാട് അല്ലെ, അൻപത് കെന്റെ മുകളിലാണ് അതിന് സബ്സ്ക്രൈബ്. പതിനായിരക്കണക്കിന് ആളുകൾ ദിവസവും കേട്ടുകൊണ്ടിരിക്കുകയാണ് ദീൻ അല്ലെ. പീസ് റേഡിയോ കാരണം അല്ലെ ഹിദായത്തിലേക്ക് വന്ന ആളുകളുണ്ട്. പീസ് റേഡിയോയിലൂടെ ദീന് മനസ്സിലാക്കി അല്ലെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ സമ്പത്തിന്റെ ഒരു വിഹിതം അതിലുണ്ടാവണം. കാരണം നമ്മൾ മരണപ്പെട്ടാലും നമ്മുടെ ഖബറിലേക്ക് അത് വന്നുകൊണ്ടേയിരിക്കും. ആ നിലയ്ക്ക് എല്ലാത്തിലും നമ്മൾ ഇടപെട്ട് നമ്മുടെ സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിക്കുന്നവരായി മാറുക. ഷഹറുൽ മുവാസാത്ത്, പരസ്പര സഹായത്തിന്റെ മാസം എന്ന പ്രവാചകൻ വെറുതെ പറഞ്ഞതല്ല. ഇത് പറഞ്ഞ പ്രവാചകൻ അല്ലെ കൊടുങ്കാറ്റടിച്ചു വീശുന്നത്ര വേഗതയിൽ പ്രവാചകൻ പരിശുദ്ധ റമദാനിലെ പ്രിയമുള്ളവരെ ദാനം ചെയ്തിട്ടുണ്ട് അല്ലെ. എന്നാൽ പ്രവാച അതേ പ്രവാചകൻ പട്ടിണിയായിരുന്നു അല്ലെ. മരണപ്പെടുന്ന വഫാത്തിന്റെ സന്ദർഭത്തിൽ തന്റെ പടയങ്കിയൊരു ജൂതന് പണയം വെച്ചുകൊണ്ടാണ് പ്രവാചകൻ ഈ ലോകത്തുനിന്ന് വിട പറയുന്നത്. അത്രയും പ്രയാസമായിരുന്നു പ്രവാചകന്. അതേ പ്രവാചകനാണ് എന്തു പറഞ്ഞത്? പരിശുദ്ധ റമദാനില് കൊടുങ്കാറ്റടിച്ചു വീശുന്ന രൂപത്തിൽ ദാനം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഉള്ള സമ്പത്തിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിക്കുന്നവരാവുക. അള്ളാഹു ആ നിലക്കുള്ള